Welcome back to yathras kitchen. വളരെ സ്പെഷ്യലായിട്ട് ആവിയിൽ വെച്ച് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ, മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ബംഗാളിലെ സ്പെഷ്യലായിട്ടുള്ള ഇലീഷ് അല്ലെങ്കിൽ Hilsa എന്ന് പറയുന്ന ഒരു മീൻ വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ Ingredients എന്ന് പറയുന്നത് കടുകാണ്. മഞ്ഞക്കടുകുണ്ട്, കറുത്ത കടുകുണ്ട്. നമ്മൾ കടുക് പൊട്ടിക്കാൻ എടുക്കുന്ന കടുക് തന്നെ. അപ്പോൾ മഞ്ഞക്കടുക് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2.5 ടേബിൾ സ്പൂണാണ്. കറുത്ത കടുക് 1.5 ടേബിൾ സ്പൂണാണ്. ഇതിനെ നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അതായത് ഒരു 15 മിനിറ്റ് നേരത്തേക്കാണ്. എന്നിട്ട് വേണം നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതാണ് ഇലീഷ് മീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കരിമീന് തുല്യമായിട്ടുള്ള മീനാണ്. ഒരുപാട് ടേസ്റ്റും ഒരുപാട് ഗുണങ്ങളുള്ള മീനാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് സാധാരണ നമുക്ക് കിട്ടുന്നത് വലിയതായിരുന്നു. ഇത് നമുക്ക് വളരെ അപൂർവമായിട്ടാണ് ചെറുതൊക്കെ കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും പോരാത്തതിന് ഇത്തിരി കടുകെണ്ണയും കൂടെ ചേർത്തിട്ട്, ഇത്തിരിയോ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെയാണ് പറയുന്നത്, ഞാനൊരു കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കടുകെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് നന്നായിട്ട് തിരുമ്മി ഒരു 10 to 12 minute വരെ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. കടുകെണ്ണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ കടുകെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ഈ ഒരു മീൻകറിക്ക് ഇതാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് ഉണ്ടാവാം, കടുക് അരയ്ക്കുമ്പോൾ എത്രയാണെങ്കിലും കയ്പ്പ് വരത്തില്ലെന്ന്. അതിനാണ് നമ്മൾ മഞ്ഞക്കടുകും കൂടെ ചേർത്തരയ്ക്കുന്നത്. മാത്രമല്ല കടുക് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് പച്ചമുളക്, അതായത് നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച്, ഞാൻ 3 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കടുകിൻ്റെ അകത്തെ ആ കയ്പ്പ് നമുക്കത്രയും തോന്നത്തില്ല കേട്ടോ. മഞ്ഞക്കടുകിനും അതുപോലെ തന്നെ രുചി കൂടുതലും കിട്ടും, കയ്പും കുറവുള്ളവയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആദ്യം അരയ്ക്കണം. എന്നിട്ട് ചിലപ്പോൾ കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങായും കൂടെ കൂട്ടി അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദാ ഈ ഒരു കാര്യം ഓപ്ഷനിലാണ്. എന്നാന്ന് വെച്ചാൽ അരിച്ച് നമ്മൾ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കടുകിൻ്റെ അകത്തെ തൊണ്ടുണ്ടല്ലോ, അത് നമ്മുടെ കറിയിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കത്തില്ല. അത് മാത്രമല്ല നമ്മുടെ ആ കറിയുടെ ആ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് കിട്ടും, നല്ല കളറിലൊക്കെ കിടക്കും. ഈ കടുകിൻ്റെ തൊണ്ട് ഇതിനകത്ത് കിടക്കുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമല്ലോ. വേണമെങ്കിൽ ചെയ്തെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഉള്ളവർ തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമുക്ക് ഈ കടുകിൻ്റെ തൊണ്ട് ചിലർക്കൊക്കെ വയറിന് പ്രശ്നം ഉണ്ടാക്കുന്നെന്ന്. എന്തായാലും നമ്മൾ അതുകൊണ്ടാണ് ഒന്ന് അരിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതാ നമ്മൾ അരിച്ചെടുത്തിരിക്കുന്ന പേസ്റ്റിലേക്ക് ഒരു സ്വല്പം മഞ്ഞപ്പൊടി കളറിന് വേണ്ടിയിട്ടാണ് ചേർത്തിട്ടുണ്ട്. ഒരു സ്വല്പം കടുകെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നീട് ചേർത്ത് കൊടുത്താലും മതി, ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു എളുപ്പപ്പണിക്ക് വേണ്ടി ഇത്ര ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമായിട്ട് എടുക്കണ്ട, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി നല്ല കുറുകിയിരിക്കുന്ന പരുവത്തിലാണ് കേട്ടോ. സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന പോലെ ചാറായിട്ട് നമുക്ക് ആവശ്യമില്ല, അതങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതാ നമ്മൾ മീനൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടില്ലേ, അങ്ങനെ അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ഒരുപാട് എരിവൊന്നുമില്ലേ, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കടുകിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു കുറച്ച്, അതിൻ്റെ നേർ പകുതി എന്ന് പറയാം. അത് നമ്മുടെ ഏത് ടിഫിൻ ബോക്സോ അല്ലെങ്കിൽ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിലേക്ക് പകുതിയോളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുക ഓരോന്നായിട്ട് കേട്ടോ. ഇനി അങ്ങനെയല്ല, നമുക്ക് കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ സാധാരണ പോലെ ചട്ടിയിൽ കടുകെണ്ണ ഒഴിച്ച് അതിലേക്ക് കരിഞ്ജീരകം അര ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്തിട്ടാണ് ഇതുപോലെ തന്നെ പേസ്റ്റും അതുപോലെ തന്നെ മീൻ കഷ്ണങ്ങളെയും കൂടെ വെച്ചിട്ട് നമുക്കൊരു 10 to 15 minute maximum, അത് കൂടുതൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷേ ഇത് ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ആ മഞ്ഞൾപ്പൊടിയും അതുപോലെ എണ്ണയും ചേർക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്കിതിലേക്കൊന്ന് സ്വല്പം ചേർത്ത് കൊടുത്താൽ മതി. ഒരുമിച്ച് കലക്കി എടുക്കണമെന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനതൊരു എളുപ്പം പറഞ്ഞല്ലോ, എളുപ്പപ്പണിക്ക് മാത്രം ചെയ്തു എന്നുള്ളതേ ഉള്ളൂ എന്ന്. ഈ മീൻ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. സ്കിൻ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 10 to 15 minute കൂടുതൽ ഒരു കാരണവശാലും ആവിയിൽ വെച്ച് വേവിക്കാനായിട്ട് പാടില്ല കേട്ടോ. അല്ലേ പോട്ടെ ഒരു 20 മിനിറ്റ് മാക്സിമം, അത് കൂടുതൽ ഒട്ടും വെക്കരുത്. അപ്പം നമ്മളിവിടെ സാധാരണ ഒരു കുഴിയൻ പാത്രത്തിലാണ് ആവിയിൽ വെക്കുന്നത്. അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രങ്ങളുണ്ടെങ്കിൽ അതിലധികം വെച്ച് റെഡിയാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയും ആവിയിൽ വെച്ച് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മളൊരു 15 മിനിറ്റിന് ശേഷമാണ് തുറന്നത്. നമുക്കപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും, അത് ഉറപ്പാണ്. നമുക്കിനി തുറന്നതിന് ശേഷം അതിനകത്ത് ചൂടോടുകൂടി തന്നെ കുറച്ചുകൂടി സാധനങ്ങൾ ചേർക്കാനുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ആർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റിയാണ്. ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതിന് മുള്ള് ഭയങ്കര കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാലും അതായത് നമ്മുടെ മത്തിയുടെ ആ ഒരു ഏകദേശം ഒരു ചെറിയൊരു ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈപ്പാണ്. ദാ ഈ ഒരു ആവി പറക്കുന്ന ആ ഒരു മണം മൂക്കിലേക്ക് അടിക്കുമ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി കിടിലെന്ന് പറഞ്ഞാൽ മതി. വായിക്കൂടെ കപ്പലോടും, അതേ ടേസ്റ്റാണ്. ഓഹ്, രക്ഷയില്ല. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെളിയിലൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ കുറച്ച് പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുത്തോളുക. പിന്നെ ഒരു കാര്യം ഞാനത് ചെയ്തില്ല, കാരണം വെച്ചാൽ ഇച്ചിരി കൂടി കടുകെണ്ണ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പച്ചയ്ക്ക് കടുകെണ്ണയും കൂടെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എനിക്ക് ഒത്തിരി എണ്ണ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി, അതുകൊണ്ടാണ്. കാരണം നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ഇത് കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കൂലേ, ആ ഒരു പരുവത്തിൽ റെഡിയാക്കിയാൽ മതി. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് വെള്ളച്ചോറ് തന്നെയാണ്. ചൂട് വെള്ളച്ചോറും ദാ ഈ ഒരു കടുകിട്ട നല്ല മീൻകറിയും കൂടിയാണ്. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. സ്പൈസി ഒന്നുമല്ല, സാധാരണ രീതിയിലാണ്. പക്ഷെങ്കിൽ ആർക്കും ഇഷ്ടമാവുന്ന തരത്തിലുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്. ഈ ഒരു മീൻ കിട്ടിയാൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വേറൊരു മീനിലും ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല വേറെ ഏതെങ്കിലും മീനിലും കൊള്ളാമോ എന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊക്കെ മറക്കണ്ട കേട്ടോ.